നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ കിരീട പോരാട്ടം വീണ്ടും ട്വിസ്റ്റായിരിക്കുകയാണ്. ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ പിരിഞ്ഞതോടെ ആഴ്സണൽ ഈ ഒരു വീക്കെൻഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മുപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് അവർക്ക് എഴുപത്തിയൊന്ന് പോയിന്റ്, ലിവർപൂളിനും മുപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് എഴുപത്തിയൊന്ന് പോയിന്റ് ഉണ്ട്. പക്ഷേ ആ ഒരു ഗോൾ ഡിഫറൻസിൻ്റെ ആനുകൂല്യത്തിൽ ആഴ്സണൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. മുപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് എഴുപത് പോയിന്റ് ഉണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക്. ചുരുക്കത്തിൽ ഇനി ഏഴ് കളികൾ മാത്രമേ ബാക്കിയുള്ളൂ. ആര് കിരീടം ചൂടും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാതെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ ലിവർപൂളാണ് മുന്നിലെങ്കിൽ ഇപ്പോൾ ആഴ്സണൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു, ആഴ്സണൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. അങ്ങനെ കടുത്ത പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്ന് ഓൾഡ് ട്രാഫോർഡിലാണ് മത്സരം നടന്നത്. രണ്ട് രണ്ടിൻ്റെ സമനില. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് ബ്രൂണോ ഫെർണാണ്ടസും കോബി മൈനോയുമാണ് ഗോളുകൾ നേടിയത്. ലിവർപൂളിൻ്റെ ഗോളുകൾ ലൂയിസ് ഡയസും മോ സലയുമാണ് കണ്ടെത്തിയത്. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് ലിവർപൂളായിരുന്നു. പക്ഷേ ഗോളടിച്ച് ലീഡ് ഒരു ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിടിച്ചിരുന്നു എന്ന കാര്യവും ഓർക്കുക. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഹോയ്ലൻഡും Rashford ഉം ബ്രൂണോ ഫെർണാണ്ടസും Garnacho യും ഒക്കെയാണ് ആദ്യ ലെവലിൽ ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് ഡയസും ന്യൂനസും സലായും ചേർന്നുകൊണ്ട് തന്നെയാണ് ലിവർപൂളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ഇരുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ലൂയിസ് ഡയസിലൂടെ ലിവർപൂൾ മുന്നിലെത്തി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപതാമത്തെ മിനിറ്റിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗോൾ പിറക്കുന്നത്. യുണൈറ്റഡിന്റെ ആ ഒരു ഷോട്ട്, ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഷോട്ട് നാൽപ്പത്തിനാല് മീറ്റർ അകലെ നിന്ന് തൊടുത്ത ഷോട്ടാണ്. ഒരു വണ്ടർ ഗോൾ എന്ന് തന്നെ പറയാം. അത് ലിവർപൂളിന്റെ വലയിലേക്ക് കയറുന്ന കാഴ്ച അവിശ്വസനീയമായിരുന്നു. അങ്ങനെ ഈക്വലൈസ് ചെയ്യുന്നു. കഴിഞ്ഞില്ല, അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ കോബി മൈനോയുടെ തന്റെ ഓൾഡ് ട്രാഫോർഡിലെ ആദ്യ ഗോൾ ഒരു സ്റ്റണ്ണിംഗ് ഗോളിലൂടെ അദ്ദേഹം യുണൈറ്റഡിനെ മുന്നിലെത്തിക്കുന്നു. ആ ഗോളിനെ യുണൈറ്റഡ് വിജയിച്ചു കയറുമെന്ന തോന്നലാണ് എൺപത് മിനിറ്റ് കഴിയുമ്പോൾ ഉണ്ടായിരുന്നതെങ്കിൽ മോ സല എൺപത്തിനാലാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ലിവർപൂളിനൊപ്പം എത്തിച്ചു. ഇപ്പം ഓൾഡ് ട്രാഫോർഡിൽ പോയാൽ ഗോൾ അടിക്കുക എന്നുള്ളത് സല ഒരു തുടർച്ചയായ പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും മത്സരം രണ്ട് രണ്ടിന്റെ സമനില. പ്രീമിയർ ലീഗിന്റെ തലപ്പത്ത് ഇപ്പോൾ ആഴ്സണൽ, അതേ പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ലിവർപൂൾ, ഒറ്റ പോയിന്റിന്റെ കുറവിൽ മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാമത്. എന്തും സംഭവിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.